ഹായ് കൂട്ടുകാരെ, ഞാൻ എന്തൊരു ചെറിയ ആമസോൺ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം കേട്ടോ. വളരെ നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസമായിട്ട് ഇങ്ങനെ ഇത് ഉപയോഗിച്ച് നോക്കി, വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. വിലയും കൂടുതലില്ല. ഒരുപക്ഷെ കൂട്ടുകാരെ പലർക്കും അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് സാധനം. ഇതിൻ്റെ പേര് Kapoor dani. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യസമയങ്ങളിൽ നമ്മൾ കൊതുകിനെ ഓടിക്കാൻ വേണ്ടി കൊതുക് തിരി, വീട്ടിലൊക്കെ നല്ല മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചന്ദനത്തിരി, കർപ്പൂരം, കുന്തിരിക്കം ഇതൊക്കെ കത്തിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തീ കത്തിച്ച് അല്ലെങ്കിൽ കരിക്കകത്തിട്ട് അങ്ങനെയൊക്കെയാണ് അതൊക്കെ ചെയ്യാറുള്ളത്. ഇത് നമുക്ക് കറണ്ട് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ഇടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സാധനവും ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ സ്മെല്ല് ലാവണ്ടറിൻ്റെ ആ ഒരു സ്മെല്ലാണ്. ഇത് തന്നെ നമുക്ക് പല സ്മെല്ലിലുള്ളതുണ്ട്. സാൻഡല്, ജാസ്മിൻ, റോസ്, ലെമൺ, അങ്ങനെ പല സ്മെല്ലിലുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ഈ ഒരു ബ്രൗഷറിൽ അത് ഏതൊക്കെ ഉണ്ടെന്നുള്ളതുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കി, വളരെ നല്ലതാണ്. കർപ്പൂരം തന്നെയാണ്, കണ്ടാ കൽക്കണ്ടം പോലെ ഇരിപ്പുണ്ട്. ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ കറണ്ടിലേക്ക് കുത്തി നമ്മുടെ പ്ലഗ് ഓൺ ആക്കുമ്പോൾ ഇതിൽ ലൈറ്റ് കത്തും. ആ ഒരു കപ്പ് പോലിരിക്കുന്ന പോർഷൻ സെറാമിക്കാ. പിന്നെ സൈഡിൽ ഈ ഒരു ചെറിയ സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ ആ സ്റ്റീൽ പാത്രം ചൂടാവാൻ തുടങ്ങും. അപ്പോൾ അതിലേക്ക് എന്താണോ നിങ്ങൾക്ക് പുകയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചന്ദനത്തിരിയാണെങ്കിലും ചെറിയ പീസായിട്ട് മുറിച്ചതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് പുകയും കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാവേ. ഞാനിപ്പോൾ ഈ മേടിച്ച ലാവണ്ടർ സ്മെല്ലുള്ള ആ ഒരു കർപ്പൂരം രണ്ട് പീസ് അതിലേക്ക് ഇട്ടു. ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ഇത് നന്നായിട്ട് പുകയാൻ തുടങ്ങി. അത്യാവശ്യം നല്ല മണമൊക്കെ ആയി കഴിയുമ്പോൾ ആ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്ത് നമുക്കിതിങ്ങനെ റൂമിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വെട്ടവും കിട്ടും. ആ കുത്തുന്ന പോർഷനൊന്നും ചൂടാവുന്നില്ല, ഈ സെറാമിക് പോർഷൻ ചെറുതായിട്ട് ചൂടാവുന്നുണ്ട്. സ്റ്റീൽ പാത്രത്തിനും ചെറിയ ചൂടുണ്ട്. എന്നാലും നമുക്ക് തൊടാവുന്ന ഒരു ചൂടേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.